ഇതാണ് കരിന്തണ്ടൻ മൂപ്പൻ സ്മാരകം. 1750-നും 800-നും കാലഘട്ടത്തിൽ ചിപ്പിലത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയൻ മൂപ്പനാണ് കരിന്തണ്ടൻ.
ബ്രിട്ടീഷുകാർക്ക് വയനാട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത് കരിന്തണ്ടൻ മൂപ്പനാണെന്നും വഴി കാണിച്ചു കൊടുത്ത് ഇനി വേറെ ആർക്കും കാണിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നുവെന്നും അതിനുശേഷം ഈ കരിന്തണ്ടൻ മൂപ്പൻ്റെ ശല്യം ഈ ഭാഗത്തുണ്ടായിരുന്നെന്നും അവിടെ കയറി വരുന്ന കാളകളൊക്കെ ഇവിടെ വെച്ച് അപകടങ്ങൾ സംഭവിക്കുന്നതൊക്കെ മനസ്സിലാക്കി അന്നുള്ള ആൾക്കാർ ഒരു ചങ്ങലയിൽ കരിന്തണ്ടൻ മൂപ്പനെ ആവാഹിച്ച് ഇവിടെ ഇരുത്തിയിരിക്കുകയാണെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം.
അങ്ങനെ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം. നമ്മൾ താമസിച്ച റൂമിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ
റൂമിൽ നിന്ന് കാണുന്ന കാഴ്ചയാണിത്. ഇതാണ് റൂം താമസിച്ചത്. നല്ല റൂമായിരുന്നു, വൃത്തിയൊക്കെയുള്ള നല്ല റൂമായിരുന്നു.
ഒരു വൃത്തിയുള്ള ബാത്റൂം, നല്ല ബാത്റൂമായിരുന്നു, നമുക്ക് കുഴപ്പമില്ല. വെക്കേറ്റ് ചെയ്യാണ്. വെക്കേറ്റ് ചെയ്തിട്ട് ഇനി നേരെ കാഴ്ചകളിലോട്ട്. നമ്മൾ ഇന്ന് രാവിലത്തെ ഭക്ഷണം കരീമുക്ക മെസ് ഹൗസിൽ നിന്നാണ്.
രാവിലെ സുബഹി നിസ്കരിച്ച പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ ഒരു കടയെന്ന് പറയുന്നത്. പാർട്ട് 1-ലാണ് നമ്മൾ സുബഹി നിസ്കരിച്ച പള്ളിയുടെ ലൊക്കേഷൻ കാണിക്കുന്നത്.
മീൻകറി അപ്പവും എങ്ങനെ ഉണ്ടോ? പൂക്കോട് ലേക്കിലേക്ക് പോവാണ്. അവിടെ കാർ പാർക്കിംഗ് ഇവിടെ താഴെ ഇട്ടിട്ട് മുകളിലേക്ക് നടന്നു പോകണം. അത് കയറി വരുമ്പോൾ വയനാട് ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞൊരു പാർക്ക് കാണാൻ പറ്റും. അവിടെ കയറുന്നവർക്ക് അവിടെ കയറാം. ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഒരു ചെറിയൊരു പാർക്കുണ്ട്.
പൂക്കോടിലേക്ക് കാണാനുള്ള ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അഡൽട്ടിന് 40, ചിൽഡ്രൻസിന് 30, സീനിയർ സിറ്റിസണിന് 20ആണ്. പൂക്കോട് തടാകം അല്ലെങ്കിൽ പൂക്കോട് ലേക്ക് എന്ന് പറയുന്നത് വയനാട്ടിലുള്ളൊരു ഫ്രഷ് വാട്ടർ ലേക്കാണ്. രണ്ടാമത്തെ ഫ്രഷ് വാട്ടർ ലേക്കാണ് കേരളത്തിലെ പൂക്കോട് തടാകം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മളെ ശാസ്താംകോട്ട തടാകവും രണ്ടാമത്തത് ഇതാണ്. PSCയിലൊക്കെ ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ് ഈ തടാകത്തിൽ. പിന്നെ ഈ തടാകത്തിന് ചുറ്റുമായിട്ട് നടപ്പാതയുണ്ട്. നടന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ചുറ്റിനും നടന്ന് വരാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബോട്ട് സർവീസുണ്ട്. ബോട്ട് സർവീസ് റേറ്റ് വരുന്നത് ഇങ്ങനെയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞ് എക്സിറ്റിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ കരകൗശല വസ്തുക്കളൊക്കെ ഒരുപാട് വെച്ചിട്ടുള്ള നല്ലൊരു ഷോപ്പ് നമുക്ക് കാണാം. അവിടെ നിന്ന് ആവശ്യമുള്ളവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടും സാധിക്കും.
നമ്മൾ എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമം കാണാനായിട്ട് പോവുകയാണ്. രണ്ട് ജീപ്പേ ഉള്ളൂ അല്ലേ? അതൊക്കെ കാണുന്നില്ലല്ലോ ഒന്നും.
ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള ആദിവാസി ഊരുകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു 10 വീടോളം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇത് കാണാൻ വേണ്ടി പോകുന്നതിന് ജീപ്പിലാണ്. ജീപ്പിൽ കൊണ്ടുപോയി ജീപ്പിൽ തന്നെ കൊണ്ടിറക്കും. നമ്മളുടെ പ്രൈവറ്റ് വാഹനത്തിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. ഒരാൾക്ക് വരുന്നത് 90 രൂപയാണ് പോയിട്ട് വരുന്നത്.
ജീപ്പിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് എന്നൂര്. ആ, ഇവിടെ നോട്ടമുണ്ടോ? ഇവിടെ നോട്ടമുണ്ടോ? നടന്നു പോണോ?
ഇവിടുന്ന് ഓട്ടോ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ അത് സുഖമില്ലാത്തവർക്കും ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
ഇവിടുന്ന് കുറച്ചു ദൂരം മുകളിലേക്ക് നടക്കണം. അതോ അവിടുന്ന് ആൾക്കാർ ഇരുന്ന ആ ഭാഗത്തേക്ക് നടന്നു പോകണം. ഇവിടെ നിന്നൊരു വ്യൂ പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാ മാനമുട്ട നിൽക്കുക മലകൾ. ഇല്ല നോക്കിയതോ, മല നിൽക്കുന്നുണ്ടോ? അതാ വെടാ മല. അത് മാനമുട്ട നല്ല ഉയരത്തിൽ. പക്ഷെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ആ മേഘവും ആ മലയും തമ്മിൽ കൂട്ടിമുട്ടിയില്ലേ.
നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇരുന്ന് വിശ്രമിക്കാനും കാഴ്ചകളൊക്കെ കാണാനുള്ളൊരു സെൻ്ററുണ്ട്.
കഴിക്കുന്നവർക്ക് ഹോട്ടല് ഗട്ടിക ഫുഡ് കോർട്ട്. ഇതൊന്നുമല്ല, ഇത് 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 നോ എൻട്രി. കയറി നടക്കണം. അതാണ് ഊര്. ഓ, ഇത്രയും കഷ്ടപ്പെട്ട് നടന്നു വരുമ്പോ ഒരു 2 4 6 8 10 വീട് കാണുന്നു. ഇതാണ് ഈ കാഴ്ച കാണാനാണ് നമ്മൾ വരുന്നത് കയറി. ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റോറുണ്ട്. അവിടെ നിന്ന് നമുക്ക് ചെറിയ തേനെ ശുദ്ധമായ തേനെന്നാണ് അവർ പറയുന്നത്. മേടിക്കാനായിട്ട് കിട്ടും.
അവരിവിടെ പഠിച്ച് 18
100 ഗ്രാം 100 രൂപ, 250 ഗ്രാം 250 രൂപ, 500 ഗ്രാം 500 രൂപ.
എന്നാ ഏതാ സോപ്പ്, ഇത് കരിപ്പെട്ടി.
ചേച്ചി എൻ്റേതാണേ, വേണ്ടേ?
ആ ആ
250 രൂപ ഉണ്ട് എൻ്റെ.
ആ ഏത്?
ഓക്കെ ഉണ്ട്. ബുക്ക് സ്റ്റാളാണോ ചെറിയ പിള്ളേർക്കുള്ള? എല്ലാം ഉണ്ടല്ലേ? എല്ലാ ബുക്കും ഉണ്ടല്ലേ? അത് വാങ്ങുന്നവർക്ക് അത് വന്ന് വാങ്ങാം.
ആ അതിനകത്തുണ്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോവാം. ഇവിടെയുണ്ട് കേട്ടോ തേൻ നെല്ലിക്ക. ഇവിടെ കുറേ മരത്തിൽ ചെയ്ത സാധനങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് സംഭവം എന്നൂര്. സംഭവം ചെറിയ കുറേ കുടിലുകളും പിന്നെ കുറേ സ്റ്റാളുകളുമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഒരു കച്ചവടം നടക്കും. പ്രധാനമായിട്ടും സംഭവമാണ് ആ കുടിലുകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നമ്മളിപ്പം പോകുന്നതേ കുറിച്ചി ഗോത്ര തനത് അമ്പെയ്ത്ത് 30 അമ്മാനം നേടും ആണെന്ന് തോന്നുന്നു.
ശരിയില്ല.
അല്ല പിന്നെ ഇനി ഉണ്ടോടാ എടാ ലാസ്റ്റത്തെയാണോ? ചന്ദ്രനന്റെ ശിക്ഷണം നമ്മൾ നേടിയിരിക്കുന്നു. ആ സെറ്റല്ലേ? ഏകലവ്യന അണ്ണനെ കണ്ടിട്ടുണ്ടോ? ഏകലവ്യൻ. യാ ബിസ്മില്ലാ റഹ്മാൻ റഹീം.
ആ, നല്ല ഹൂക്കുണ്ട്.
ശരിക്കറിയാം. ഒരു ഗോത്ര തലവൻ നമ്മളത് ഇവിടെ ഇരിക്കുകയാണ്.
നീന്തി കിടക്കുന്നു.
ഇതാണ് അനീർ മൂപ്പൻ. അനീർ മൂപ്പൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ ഞാനും കൂടി കൊണ്ടെടുത്തു.
ഓരോ കുടിലുകളും കണ്ടുകൊണ്ട് നമുക്ക് മുമ്പിലേക്ക് പോകാം.
കുറേ പൈങ്കിളികളും വേണം.
ഒരു ആദിവാസി ഊരിനെ
ഞാൻ സംസാരിച്ചിരിക്കുക, വേറെ ഒന്നിനുമല്ല.
കാണിക്കുന്ന രീതിയിലുള്ള അതിനെ ഒന്ന് പരിചയപ്പെടുത്തുന്ന, കാരണം ആ ഒരു പൈതൃകത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ രൂപീകരണമാണ് നമ്മൾ ഈ കാണുന്നത്. ആ അതിനകത്ത് ചെറിയ ഒരു ഹാള് അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. മുളയിലൊക്കെ നിർമ്മിച്ച ഡോറും. ഞാൻ പറഞ്ഞ ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് കാണിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയി. അവരെ വീട്, ഈ വീടുകളൊക്കെ പോയി. ഇപ്പോൾ കാലാന്തരങ്ങളിൽ വാർത്ത വീടുകളും മറ്റും വന്നപ്പോൾ ഈ വീടുകളെല്ലാം അന്യം നിന്ന് പോവുകയാണ്. അതിനെ ഒന്ന് റീക്രിയേഷൻ ചെയ്തിരിക്കുകയാണ് ഗവൺമെന്റ് ഇവിടെ. പിന്നെ ഇവിടെ നിന്നൊരു നമ്മൾ തിരിച്ച് പോവുകയാണ്. നമ്മൾ അങ്ങനെ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. വണ്ടി ഇട്ടിരിക്കുന്നത് അവിടെയാണ്. അങ്ങോട്ട് പോവുക.
എന്നൂര് ഗ്രാമം കണ്ട് നമ്മുടെ സമയം പോയി, ഉച്ചയായി. നമുക്കിനി തിരിക്കണം. ഇനി ഒരു സ്ഥലങ്ങളൊന്നും കാണാൻ നിൽക്കുന്നില്ല. ഇനി നേരെ നമ്മൾ ഊണും കഴിച്ചിട്ട് തിരിക്കുക. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കഴിച്ച ഊണ് കുഴപ്പമില്ലാത്ത ഊണായിരുന്നു. പക്ഷെ അത്രയ്ക്കൊരിത് ഇത് ഫുഡിനകത്ത് നമുക്ക് കിട്ടിയില്ല.
നല്ലതാണ്.
അതുകൊണ്ട് കടയും നമ്മൾ പറയുന്നില്ല എവിടെയാണെന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് താമരശ്ശേരി ചുരം ഇറങ്ങുകയാണ്. നേരെ കോഴിക്കോട് പോവുക. കോഴിക്കോട് മർക്കസ് സിറ്റി ഒന്ന് കാണണം. അതും കണ്ടിട്ട് നേരെ കൊല്ലത്തേക്ക്.
ടൂറിസ്റ്റുകൾ തകൃതിയായിട്ട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ
ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇരുട്ട്.
അൻഷാദ് ഇങ്ങോട്ട് വന്നപ്പോൾ ചുരം ഓടിച്ച് കയറ്റിയിരിക്കുന്നു.
ചുരം ഓടിച്ച് കയറ്റിയതും ചുരം ഓടിച്ച് ഇറങ്ങുന്നതും
തിരിച്ച് ഇറങ്ങുന്നത് അത് വലിയ സംഭവമൊന്നുമല്ല, എന്നാലും അൻഷാദ് അത് ഏറ്റെടുത്തു. ആർക്കും ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ, ഡ്രൈവിംഗ് അറിയാവുന്ന.
പിന്നെ ഒരു ചെറിയൊരു തരിപ്പ് കാരണം അത് ആരും ഏറ്റെടുത്ത്.
പിന്നെ അൻഷാദിന് വളരെയധികം ആഗ്രഹമായിരുന്നു വയനാട് ആദ്യമായിട്ട് വരുമ്പോ ചുരം ഓടിച്ചു കയറ്റണം, തിരിച്ചു ഇറക്കണമെന്ന്. അപ്പോ അതിസാഹസികമായി വളരെ കോൺഫിഡൻസോടുകൂടി അൻഷാദ് അത് നിർവഹിച്ചിരിക്കുന്നു. പൂർത്തീകരണം ആയിട്ടില്ല, ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ നമ്മൾ നോളജ് സിറ്റി എത്തിയിരിക്കുകയാണ്.
മർക്കസ് സിറ്റിയിലെത്തി. മർക്കസ് സിറ്റിയിൽ വരണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ അവിടെ വരാനായിട്ട് സാധിച്ചു, അത് കാണാനായിട്ട് സാധിച്ചു. വിശാലമായി കിടക്കും. ഇവിടെ വന്നിരുന്ന എല്ലാവരും നോമ്പൊക്കെ മുറിക്കുന്ന സമയത്ത് നോമ്പ് മുറിക്കുന്ന ഇവിടെ ഇരുന്ന.
അങ്ങനെ നോളജ് സിറ്റി പള്ളിയും എല്ലാം കണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. കോഴിക്കോട് മിഠായി തെരുവും കൂടി കണ്ടിട്ട് കൊല്ലത്തേക്ക്.
നമ്മൾ മുട്ടായി തെരുവിൽ വന്നിരിക്കുകയാണ്. കോഴിക്കോടിൻ്റെ മുട്ടായി തെരുവിൽ നല്ല മഴയുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല മഴ. ഇതാണ് ഫേമസ് ആയിട്ടുള്ള മുട്ടായി തെരുവ്.
ബത്ത ബത്ത റിയാദിലെ ബത്ത.
100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. 100 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ആ, 2 രൂപ എത്ര? 200 അല്ലേ? 200. അപ്പൊ ഇതങ്ങ് പാക്ക് ചെയ്തു. ഓക്കെ ഓക്കെ, പോട്ടെ.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട് വേണേ കണ്ടോളി.
അങ്ങനെ നമ്മൾ മിഠായി തെരുവും കണ്ടുകൊണ്ട് തിരിക്കുകയാണ് നേരെ കൊല്ലത്തേക്ക്. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും ബായ്.